പതിറ്റാണ്ടുകളോളം കൃഷി ആവശ്യങ്ങൾക്ക് ജലസേചനം നടത്തി വന്നിരുന്ന പടന്ന പഞ്ചായത്തിലെ ഒൻപതാം വാർഡിൽപ്പെടുന്ന നടക്കാവ് കാപ്പുകുളം നവീകരണം പൂർത്തിയാക്കി ജനങ്ങൾക്ക് തുറന്നുകൊടുത്തു. കാസർഗോഡ് ജില്ലാ പഞ്ചായത്ത് രണ്ട് വാർഷിക പദ്ധതികളിലായി 27 ലക്ഷം രൂപ ചിലവിലാണ് കുളം നവീകരണം നടത്തിയത്. നീന്തൽ പരിശീലനത്തിനും പ്രഭാത സായാഹ്ന നടത്തത്തിനും സൗകര്യമുള്ള കുളവും പരിസരവും നവീകരിച്ച് മോടി കൂട്ടിയിട്ടുണ്ട്. 1.38 ഏക്കർ വിസ്തീർണമുള്ള കുളത്തിന് ചുറ്റുമായി 175 മീറ്റർ നടപ്പാത, ചുറ്റുമതിൽ, 267 മീറ്റർ നീളത്തിൽ ഫെൻസിംഗ് എന്നിവ ഇതിനകം ഒരുക്കിയിട്ടുണ്ട്. ആദ്യഘട്ട പ്രവർത്തനങ്ങൾക്ക് 20 ലക്ഷം രൂപയും രണ്ടാം ഘട്ട പ്രവർത്തനത്തിന് 7 ലക്ഷം രൂപയുമാണ് കാസർഗോഡ് ജില്ലാ പഞ്ചായത്ത് അനുവദിച്ചിരുന്നത്. മണ്ണ് സംരക്ഷണ വകുപ്പിന്റെ ജില്ലാ ഓഫീസ് മേൽനോട്ടത്തിൽ കാഞ്ഞങ്ങാട് മണ്ണ് സംരക്ഷണ ഓഫീസറാണ് കുളം നവീകരണം നടപ്പിലാക്കിയത്. വിനോദസഞ്ചാര സാധ്യത കൂടി കണക്കിലെടുത്ത് 5 ലക്ഷം രൂപ കൂടി ജില്ലാ പഞ്ചായത്ത് അനുവദിച്ചിട്ടുണ്ട്. ഹാപ്പിനെസ് പാർക്ക്, വ്യായാമ ഉപകരണങ്ങൾ എന്നിവ ക്രമീകരിക്കാനാണ് തുക വിനിയോഗിക്കുക. കാപ്പുകുളം പരിസരത്ത് നടന്ന ചടങ്ങിൽ എം രാജഗോപാലൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
ഇതര സംസ്ഥാനങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി പരിസ്ഥിതി ബജറ്റ് തന്നെ തയ്യാറാക്കുന്ന ഒരുപക്ഷെ ഇന്ത്യയിലെ ഏക സംസ്ഥാനമാണ് നമ്മുടെ കേരളം. പ്രകൃതി സൗഹൃദമായ അല്ലെങ്കിൽ പരിസ്ഥിതി സംരക്ഷണത്തിൽ അധിഷ്ഠിതമായ വികസന കാഴ്ചപ്പാടിൽ ഉറച്ചു നിന്ന് വികസനക്ഷേമ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്ത ഒരു ഗവൺമെന്റ് ജലസംരക്ഷണവും മാലിന്യ നിർമ്മാർജ്ജനവും ജൈവ വൈവിധ്യ സംരക്ഷണത്തെയും എല്ലാം മുൻനിർത്തി ഒരു മിഷൻ തന്നെ രൂപീകരിച്ച് കേരളത്തിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്.
ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ബേബി ബാലകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. പടന്ന ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി വി മുഹമ്മദ് അസ്ലം മുഖ്യാതിഥിയായി പങ്കെടുത്തു. ജില്ലാ പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ എം മനു, ജില്ലാ പഞ്ചായത്ത് അംഗം സി ജെ സജിത്, ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ എം സുമേഷ്, ഗ്രാമപഞ്ചായത്ത് അംഗം പി പി കുഞ്ഞികൃഷ്ണൻ, ജില്ലാ മണ്ണ് സംരക്ഷണ ഓഫീസർ ടി പി ആയിഷ എന്നിവർ സംസാരിച്ചു. News bureau, Trikaripur.